Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വീഡിയോയിൽ, സൺഡേ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്ക് സൽവാർ സെറ്റ് ആണ് കാണാൻ പോണത്. ജോർജറ്റിൽ ഫുള്ള് ദാവൻ പോർഷനകത്ത് കട്ട് വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. പോരണ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അത്രയും ഭംഗിയുള്ളത് കൊണ്ടാണ് ഞാൻ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. കണ്ടിട്ട് അത്രയും രസം തോന്നി, അതുകൊണ്ടാണ്. നല്ല ഭംഗിയുള്ള കട്ട് വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഗീവ് അവേ റണ്ണിങ് ആണ്. ഈ ഒരു വീഡിയോ കമന്റ് ചെയ്യുക. തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രാവിലെ, അതും അതിലൊന്ന് ലൈക്ക് ചെയ്തിട്ട് കമന്റ് ചെയ്യുക. നിങ്ങളെ തേടി ഫ്രീ ആയിട്ടുള്ള ഒരു സെറ്റ് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പൊ ഗീവ് അവേ വിന്നറിനെ കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള സ്ലീവിലാണെങ്കിലും സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ രണ്ട് രണ്ട് സ്ലീവിലും സെപ്പറേറ്റ് മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് വിയർ ചെയ്യാൻ പറ്റും. വൺ സൈഡ് വേണ്ടവർക്ക് വൺ സൈഡ് ഇടാം, ടു സൈഡ് വേണ്ടവർക്ക് ടു സൈഡ് ഇടാം. ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്കാൽപ്പ് സ്റ്റിച്ചിങ് യൂണിറ്റിൽ പോയി പറഞ്ഞാൽ മതി. നമുക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അവരത് റെഡിയാക്കി തന്നോളും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഏത് കളർ ഷെയ്ഡാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചൂസ് ചെയ്യുക. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഞാൻ റാണി പിങ്ക് ഒക്കെ എപ്പോഴും എപ്പോഴും എടുക്കുന്നതുകൊണ്ടാണ് ഞാനൊരു വെറൈറ്റി കളർ പിടിച്ചത്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം എന്നുള്ളത് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ആ ഒരു കട്ട് വർക്ക് വരുന്നത്. ദാവൻ ഏരിയയിലേക്കാണ് വരുന്നത്. സ്ലീവിൽ സെപ്പറേറ്റ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ടോൺ ടു ടോൺ വർക്കാണ് വരുന്നത്. നല്ലൊരു നമുക്ക് വാഷ് ചെയ്തിട്ട് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. Georgette അല്ലേ, എത്ര നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ യാതൊരു പ്രശ്നവും വരില്ല. നല്ല സ്റ്റാൻഡേർഡ് ഒരു കളക്ഷൻ ആട്ടോ. അഞ്ച് അഞ്ച് കളേഴ്സിലാണ് വന്നിട്ടുള്ളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തു. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നമ്മുടെ ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന, പള്ളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഉപയോഗിക്കാം. ബാപ്റ്റിസം പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ നല്ല ഭംഗിയുള്ള കട്ട് വർക്ക് കളക്ഷൻ ആണ്. എപ്പോഴും ഒന്നും കിട്ടുന്ന കളക്ഷൻസ് അല്ല കേട്ടോ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. റെയർ ആയിട്ട് കിട്ടുന്ന കളക്ഷൻസ് ആണ്. ഇങ്ങനെയാണ് വൺ സൈഡ് നല്ല സൂപ്പർ ആയിട്ടുള്ള സ്കാൽപ്പാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡും എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പൊ ഗീവ് അവേയുടെ കാര്യം മറക്കരുത്. ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഏത് കളറാണ് അറ്റ്ലീസ്റ്റ് ഇഷ്ടം എന്നെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷനാണ്. എന്ത് രസമുള്ള കളക്ഷൻ ആണെന്നറിയാവോ? നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ വിയർ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. എലഗന്റ് ആയിട്ടുള്ള കളക്ഷനാണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. And നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്.
ഏത് ഷെയ്ഡ് എടുത്താലും സൂപ്പർ സൂപ്പർ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഒരു 4XL ഒക്കെ വരെയുള്ളവർക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി കളക്ഷൻ ആണ്. അപ്പോൾ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ? അപ്പോൾ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.